മുപ്പത്തിയെട്ട് ദാവീദിന്റെ ഒരു ഞാപകം യെ ക്രോധത്തോടെ എന്നെ ശിക്ഷിക്കരുതേ ഉഗ്രനീരസത്തോടെ എന്നെ ദണ്ണിപ്പിക്കുകയും വരുതേ നിന്റെ അസ്ത്രങ്ങൾ എന്നിൽ തറച്ചിരിക്കുന്നു നിന്റെ കൈ എന്റെ മേൽ ഭാരമായിരിക്കുന്നു നിന്റെ നീരസം ഹേതുവായി എന്റെ ദേഹത്തിൽ സൗഖ്യമില്ല എന്റെ പാപം ഹേതുവായി എന്റെ അസ്ഥികളിൽ സ്വസ്ഥതയുമില്ല എന്റെ അകൃത്യങ്ങൾ എന്റെ തലയ്ക്ക് മീതെ കവിഞ്ഞിരിക്കുന്നു ഭാരമുള്ള ചുമട് പോലെ അവ എനിക്ക് അധികനമായിരിക്കുന്നു എന്റെ പോഷത്വം ഹേതുവായി എന്റെ വ്രണങ്ങൾ ചീഞ്ഞു നാറുന്നു ഞാൻ കുനിഞ്ഞ് ഏറ്റവും കൂനിയിരിക്കുന്നു ഞാൻ ഇടവിടാതെ ദുഃഖിച്ച് നടക്കുന്നു എന്റെ അരയിൽ വരൾച്ച നിറഞ്ഞിരിക്കുന്നു എന്റെ ദേഹത്തിൽ സൗഖ്യമില്ല ഞാൻ ക്ഷീണിച്ച് അത്യന്തം തകർന്നിരിക്കുന്നു എന്റെ ഹൃദയത്തിലെ ഞരക്കനിമിത്തം ഞാൻ അലറുന്നു കർത്താവേ എൻ്റെ ആഗ്രഹമൊക്കെയും നിന്റെ മുൻപിൽ ഇരിക്കുന്നു എന്റെ ഞരക്കം നിനക്ക് മറഞ്ഞിരിക്കുന്നതുമില്ല എൻ്റെ നെഞ്ചടിക്കുന്നു ഞാൻ വശം കെട്ടിരിക്കുന്നു എന്റെ കണ്ണിന്റെ വെളിച്ചവും എനിക്കില്ലാതെയായി എന്റെ സ്നേഹിതന്മാരും കൂട്ടുകാരും എന്റെ ബാധ കണ്ട് മാറി നിൽക്കുന്നു എന്റെ ചാർച്ചക്കാരും അകന്നു നിൽക്കുന്നു എനിക്ക് പ്രാണഹാനി വരുത്തുവാൻ നോക്കുന്നവർ കെണിവെക്കുന്നു എനിക്ക് അനർത്ഥം അനർത്ഥമന്വേഷിക്കുന്നവർ വേണ്ടാതനും സംസാരിക്കുന്നു അവർ ഇടവിടാതെ ചതിവ് ചിന്തിക്കുന്നു എങ്കിലും ഞാൻ ചെകിടനെ പോലെ കേൾക്കാതെയിരുന്നു വായ് തുറക്കാതെ ഊമനെ പോലെ ആയിരുന്നു ഞാൻ കേൾക്കാത്ത മനുഷ്യനെ പോലെയും വായിൽ പോലെയും ആയിരുന്നു യഹോവെ നിങ്ങൾ ഞാൻ പ്രത്യാശ വെച്ചിരിക്കുന്നു എന്റെ ദൈവമായ കർത്താവെ നീ ഉത്തരമരുളും അവർ എന്നെ ചൊല്ലി സന്തോഷിക്കരുതേ എന്ന് ഞാൻ പറഞ്ഞു എന്റെ കാൽ വഴുതുമ്പോൾ അവർ എൻ്റെ നേരെ വൻപു പറയുമല്ലോ ഞാൻ ഇടറി വീഴുമാറായിരിക്കുന്നു എൻറെ ദുഃഖം എപ്പോഴും എന്റെ മുൻപിലിരിക്കുന്നു ഞാൻ എന്റെ അതിർത്യത്തെ പറയുന്നു എന്റെ പാപത്തെക്കുറിച്ച് ദുഃഖിക്കുന്നു എന്റെ ശത്രുക്കളോ ജീവനും ബലവുമുള്ളവർ എന്നെ വെറുതെ പകയ്ക്കുന്നവർ പെരുകിയിരിക്കുന്നു ഞാൻ നന്മ പിന്തുടരുകയാൽ അവർ എനിക്ക് വിരോധികളായി നന്മയ്ക്ക് പകരം തിന്മ ചെയ്യുന്നു യഹോവേ എന്നെ കൈവിടരുതേ എൻ്റെ ദൈവമേ എന്നോടകന്നിരിക്കരുതേ എൻ്റെ രക്ഷയാകുന്ന കർത്താവേ എൻ്റെ സഹായത്തിന് വേഗം വരേണമേ